ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക്ക് ഹാരപ്പൻ സംസ്കാരം എന്നുള്ളതാണ്. നമ്മുടെ ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഹാരപ്പൻ സംസ്കാരം എന്നുള്ള പാഠഭാഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിനൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ എസ് എക്കൊക്കെ നമ്മുടെ ഒരുപാട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഹാരപ്പൻ സംസ്കാരം എന്നുള്ളത്. അപ്പം ഹാരപ്പൻ സംസ്കാരത്തിനെ തന്നെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സിന്ധു നദീതട സംസ്കാരം എന്നും വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? സിന്ധു നദീതട സംസ്കാരം എന്നും ഹാരപ്പൻ സംസ്കാരത്തിനെ നമ്മൾ വിളിക്കുന്നുണ്ട്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള നഗര സംസ്കാരമാണ് ഏതെന്ന് പറഞ്ഞാൽ സിന്ധു നദീതട സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മോഹൻജദാരോ ഒരു ആസൂത്രിത നഗര കേന്ദ്രം എന്നുള്ള ഭാഗമാണ്. ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് അവിടുത്തെ നഗരങ്ങൾ എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ നഗരങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് മോഹൻജദാരോ എന്ന് പറയുന്നത്. ഈ മോഹൻജദാരോയിലെ നഗരങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആളുകൾ ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയിട്ട് നടത്തിയിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ നമ്മളത്രയും ഫെസിലിറ്റീസും ഉപകരണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിലും കൂടുതൽ ഒരു തരത്തിലും അവിടെ ഇത്തരം ഒരു ഫെസിലിറ്റിയോ അല്ലെങ്കിൽ ഒരു ഉപകരണങ്ങളോ ഒന്നുമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു പണ്ട്. ആ കാലഘട്ടത്തിൽ അവിടെയുള്ള ആൾക്കാർ വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ടായിരുന്നു ആ നഗരത്തിനെ തിരിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറഞ്ഞാൽ. ഈ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ് മോഹൻജദാരോ എന്ന് പറയുന്നത്. അത് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ഈ മോഹൻജദാരോയിലെ നഗര കേന്ദ്രങ്ങൾ രണ്ടായിട്ടാണ് പ്രധാനപ്പെട്ടും തരംതിരിച്ചിട്ടുള്ളത്. അതിൽ തരംതിരിച്ചിട്ടുള്ളത് ഏതൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണമാണ്. ഒന്നാണ് കോട്ട, രണ്ടാമത്തേതാണ് കീഴ്പട്ടണം. കോട്ട അല്ലെങ്കിൽ സിറ്റാഡൽ എന്ന് പറയും, കീഴ്പട്ടണം അല്ലെങ്കിൽ ലോവർ ടൗൺ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെന്നുള്ളത് ഓർത്ത് വെക്കുക. ഒന്നാണ് ഇത് കോട്ട എന്ന് പറയുന്നത്, രണ്ടാമത്തെയാണ് കീഴ്പട്ടണം. ഈ കോട്ടേൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഉയർന്ന സ്ഥലത്തിനെയാണ് നമ്മൾ എന്ത് പറയാം? കോട്ട എന്ന് പറയാം. നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ ഉയർന്ന സ്ഥലം ഉള്ളത്, അതാണ് കോട്ട എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇഷ്ടികകൾ കൊണ്ടാണ് അവിടുത്തെ ഒരുവിധം എല്ലാ സംഭവങ്ങളും എല്ലാ കെട്ടിടങ്ങളും അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇഷ്ടിക കൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, കോട്ടയ്ക്ക് ചുറ്റും അവരെന്ത് ചെയ്തിട്ടുണ്ട്? മതിലുകൾ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടയ്ക്ക് ചുറ്റും മതിലുകൾ ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ധാരാളം കെട്ടിടങ്ങളുണ്ട്, അതൊക്കെ ഇഷ്ടിക കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതൊരു കോമൺ ആയിട്ടുള്ള എലമെൻ്റാണ്. എല്ലാതും കെട്ടിടങ്ങളും ഇഷ്ടിക കൊണ്ടാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും. അതേപോലെ ധാന്യ സംഭരണശാല, വലിയ കുളിപ്പുര, പിന്നെ അഴുക്കുചാൽ സംവിധാനം, ഇതൊക്കെ അവിടുത്തെ പ്രത്യേകതകളാണ് കേട്ടോ. ഇതൊക്കെ കാണിച്ചു തരുന്ന അവരുടെ ഒരു പ്ലാനിങ്ങിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ കോട്ടയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നഗരത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഉയർന്ന പ്രദേശമാണിത്.
അതുപോലെ തന്നെ ഇഷ്ടിക കൊണ്ടാണ് ഈ ഉയർന്ന വേദി, അതായത് പ്ലാറ്റ്ഫോം അവർ നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടയ്ക്ക് ചുറ്റും ചുറ്റുമതിലുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ധാന്യ സംഭരണശാല, വലിയ കുളിപ്പുര, അഴുക്കുചാൽ സംവിധാനം, ഇതൊക്കെ അവിടുത്തെ പ്രത്യേകതകളാണ് കേട്ടോ. ഇനിയാണ് കീഴ്പട്ടണം. നമ്മൾ കോട്ടയ്ക്ക് തൊട്ട് താഴെയുള്ള പ്രദേശത്തിനെയാണ് നമ്മൾ കീഴ്പട്ടണം എന്ന് പറയണത്. ഇതിൽ ചിത്രത്തിൽ കാണുന്നുണ്ടാവും, ആ കുറച്ച് ദൂരെയായിട്ട് കോട്ട കാണുന്നുണ്ടാവും. അതിന് താഴെ വരുന്ന പ്രദേശങ്ങളാണ് കീഴ്പട്ടണം കേട്ടോ. ഇവിടെയാണ് ജനങ്ങളുടെ താമസ മേഖല എന്ന് പറയുന്നത്. അവർ താമസിച്ചിരുന്നത് ഈ ഒരു മേഖലകളിലായിരുന്നു. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങളാണ്. അതേപോലെ തന്നെ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ധാരാളം കെട്ടിടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടികകളെല്ലാം ഒരേ വലുപ്പത്തിലുള്ളതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മോഹൻജദാരോയിലുണ്ടായിരുന്ന പ്രധാന കെട്ടിടമായിട്ടുള്ള ധാന്യപ്പുര. ഇഷ്ടിക ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. കാർഷിക രംഗത്തുള്ള മിച്ചോൽപാദനത്തെയും ഫലപ്രദമായിട്ടുള്ള സംഭരണ രീതിയെയുമാണ് നമുക്ക് ഈ ഒരു ധാന്യപ്പുരയുടെ നിർമ്മാണം നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് അവിടെ കാർഷിക രംഗത്ത് അവർ ഒരുപാട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിലുള്ള ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, അത് കൂടിയപ്പം അവർക്ക് എന്തും കൂടി ഉപകാരമായി, അത് കുറച്ചും കൂടി മിച്ചോൽപാദനം വെക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഉപകാരമായി. അങ്ങനെ അവർ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഇവിടെ ഈ ഒരു ധാന്യപ്പുരയിൽ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരെണ്ണം. അടുത്തതാണ് വലിയ കുളം. ഹാരപ്പൻ ജനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഈ വലിയ കുളം. നമുക്കൊരു കുളം പോലെ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണിക്കുന്ന ചിത്രങ്ങളിൽ കേട്ടോ. അപ്പം ഈ ഒരു വലിയ കുളം എന്നുള്ളതും അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. ദീർഘചതുര ആകൃതിയിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. കുളത്തിലേക്ക് ഇറങ്ങുന്ന രണ്ട് വശങ്ങളിലായിട്ട് പടവുകളുണ്ട്. അതുപോലെ തന്നെ കുളത്തിൻ്റെ വശങ്ങളിൽ ചെറിയ ചെറിയ റൂംസ് ഉണ്ട്, മുറികളുണ്ടായിരുന്നു. ശുദ്ധജലം നിറയ്ക്കാൻ വേണ്ടിയിട്ടും മലിനജലം ഒഴിവാക്കാനുള്ള സംവിധാനം അന്നത്തെ കാലഘട്ടത്തിലുണ്ട്. ഇത് പൂർണ്ണമായിട്ടും ഇഷ്ടിക കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അടുത്തതാണ് അഴുക്കുചാൽ സംവിധാനം. അവിടുത്തെ ആൾക്കാരുടെ ഒരു ശുചിത്വബോധത്തിൻ്റെ തെളിവാണ് നമുക്കിത് കാണിക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. കാരണം ഓരോ വീടുകളിലും മലിനജലം തെരുവുകളിലേക്കാണ് ഈ അഴുക്കുചാൽ വഴി ഒഴുകി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഒരു ശുചിത്വബോധം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, പ്ലാനിങ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഓരോ വീടുകൾക്ക് മുന്നിലായിട്ട് ഇങ്ങനെ ഓരോ അഴുക്കുചാൽ സംവിധാനം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയാണ് നമ്മൾ അവിടുത്തെ വീടുകളുടെ പ്രത്യേകത നോക്കാം. കീഴ്പട്ടണത്തിലാണ് വീടുകൾ ഉണ്ടായിരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ നിരവധി മുറികളുണ്ട്, മുറ്റമുണ്ട്, ഇതൊക്കെ ഓരോ വീടുകളിലും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഓരോ ഗോവണിയുടെ, അതായത് നമ്മുടെ കോണിപ്പടിയുടെ ഒക്കെ അവശിഷ്ടങ്ങൾ നമ്മൾ ഈ എക്സ്കവേഷൻ ചെയ്ത സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഖനനം ചെയ്ത സമയത്ത് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, ഒന്നിലധികം നിലകളോട് കൂടിയിട്ടുള്ള വീടുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. പിന്നെ ഭൂരിഭാഗം വീടുകളിലും കിണറുകൾ ഉണ്ടായിരുന്നു. പിന്നെ മോഹൻജദാരോയിൽ എഴുന്നൂറിലധികം കിണറുകളാണ് അന്നത്തെ കാലഘട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഓരോ വീടുകളും എല്ലാ വീടുകളിലും ഇഷ്ടിക പാകിയിട്ടുള്ള കുളിമുറികളാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. പിന്നെ കീഴ്പട്ടണത്തിലെ റോഡുകൾ എന്ന് പറയുന്നത് ചില പ്രത്യേകതകളുണ്ട്. അത് മട്ടക്കോണിൽ ഇടത്തോട്ടും വലത്തോട്ടും തിരിയുന്നതാണ്. അപ്പോൾ ഇത് കാരണം തന്നെ നഗരം നിരവധി ചതുരങ്ങളോ ദീർഘചതുരങ്ങളോ ആയിട്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ വിഭജിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന എന്താണ്? ഹാരപ്പൻ ജനതയുടെ ആസൂത്രണത്തിന്റെ മികവിനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മൾ ഹാരപ്പൻ സംസ്കാരത്തിന്റെ അല്ലെങ്കിൽ മോഹൻജദാരോയുടെ ഒരു ആസൂത്രിത നഗരമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഇതാണ് ആൻസർ എഴുതേണ്ടത്. കീഴ്പട്ടണം എഴുതുക, കോട്ട എഴുതുക, അവിടുത്തെ ധാന്യപ്പുരകൾ എഴുതുക, വലിയ കുളത്തിനെ കുറിച്ച് എഴുതുക. ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ടാണ് കേട്ടോ.